Hello friends, welcome back to my YouTube channel Have A Luk. അപ്പോൾ ഇന്ന് കാബേജും മുട്ടയും കൂടെ വെച്ചിട്ട് ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ക്യാബേജ് തോരനൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയൊരു കറിയാണിത് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒരു പാൻ ചൂടാകുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതൊരു വലിയ സവാളയാണ് നീളത്തിലരിഞ്ഞത്. ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇത് ഒരുപാട് വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം, അത്രയും മതി. ഇപ്പോൾ ആ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ ചിക്കൻ മസാല. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടി ഒന്ന് ചൂടാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം പുളിയുള്ള തക്കാളി ആയതുകൊണ്ട് ഞാൻ ചെറിയൊരു തക്കാളിയെ ചേർക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ച് വയ്ക്കാം. ഇപ്പോൾ ഇതാ തക്കാളി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ആ തവി വെച്ച് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ക്യാബേജാണ് എടുത്തിരിക്കുന്നത്, വലുതാണെങ്കിൽ പകുതി മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഈ ക്യാബേജ് ഒന്ന് വെന്ത് വരണം. ക്യാബേജ് പെട്ടെന്ന് വേവുമല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. ഇപ്പോൾ ഇതാ ക്യാബേജൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, അഞ്ച് മിനിറ്റിൽ ക്യാബേജ് വെന്ത് കിട്ടും. ഇനി ഇത് സൈഡിലേക്കൊന്ന് ഒതുക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഉപ്പും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പത്ത് സെക്കൻഡ് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. രണ്ട് മുട്ട മതിയാവും. ഒരുപാട് മുട്ടയായാൽ മുട്ടയായിരിക്കും മുന്നോട്ട് നിൽക്കുന്നത്. ഒരുപാട് ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ ആ ക്യാബേജുമായിട്ട് അതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ തയ്യാറെടു തയ്യാറാക്കിയെടുക്കാനും പറ്റുമല്ലോ. പിന്നെ കുട്ടികൾക്കുമൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഇഷ്ടമായിരിക്കും കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.